നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് ഭീരുത്വമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കഴിഞ്ഞ ദിവസമാണ് മറുനാടൻ മലയാളി എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റത്. ഒരു സംഘം ആളുകൾ വഴിയിൽ പിന്തുടർന്നെത്തി തടഞ്ഞ് അതിനുശേഷമാണ് ക്രൂരമായി മർദ്ദിച്ചത്. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതിനിടയിൽ പലയിടങ്ങളിലും പോസ്റ്റുകളിലൊക്കെ തന്നെ ഷാജൻ സ്കറിയയ്ക്ക് ഒപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് പോസ്റ്റ് പങ്കെടുത്തത്. മാധ്യമ പ്രവർത്തകൻ ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് ചിലരുടെ ഭീരുത്വമെന്ന വെളിവാക്കുന്നതാണെന്നാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ജന്മഭൂമി ദിനപത്രത്തിന്റെ 50-ാം വാർഷികാഘോഷം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഷാജൻ സ്കറിയയുടെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തെ ബഹുമാനിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പടപൊരുതിയ മാധ്യമമാണ് ജന്മഭൂമിയും പരിവാർ സംഘടനകളും. ഇന്ന് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ആക്രമണങ്ങളെ ശക്തമായി ചെറുക്കുന്ന പ്രസ്ഥാനമാണ് BJP. Shajan സ്കറിയയ്ക്ക് നേരെയുള്ള ആക്രമണത്തെ അപലപിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മാധ്യമങ്ങളും മുന്നോട്ട് വരണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മങ്ങാട്ട് കവലയിൽ SFI സംസ്ഥാന സെക്രട്ടറി M Sivaprasad ഉദ്ഘാടനം ചെയ്ത TA Naseer അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപം ഇന്നലെ വൈകിട്ട് 6:30യോടെയായിരുന്നു ആക്രമണം നടന്നത്. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ മറ്റൊരു കാർ ഇടിച്ചു. തുടർന്ന് കാർ നിർത്തിയ ഷാജനെ കാറിനുള്ളിൽ വെച്ച് തന്നെ നാലംഗ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരുന്നു ഷാജൻ. തൊടുപുഴ SHO S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ജില്ലാ ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഷാജൻ സ്കറിയയെ മങ്ങാട്ടുകവലയിൽ വെച്ച് ആക്രമിച്ചത് 5 പേർ ചേർന്നാണെന്ന് പോലീസ് FIR-ൽ പറയുന്നു. ആരുടെയും പേര് FIR-ലില്ല. എന്നാൽ കോറി മുതലാളിയുമായ CPM അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്നും FIR പറയുന്നു. ശനിയാഴ്ച രാത്രി 6:40-നായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ 182(2), 190, 191(1), 191(2), 191(3), 115(2), 351(2), 126(2), 110 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ FIR ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തി. 1 മുതൽ 5 വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായ സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും ഈ സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോടെ ആക്രമണം നടത്തിയെന്നാണ് FIR-ൽ പറയുന്നത്. മങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് താർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്ന് ഡോർ തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഷാജൻ സ്കറിയയെ കാറിൽ നിന്ന് വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ഷാജൻ സ്കറിയയെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലത് മുഖഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ ഇടിക്കുകയായിരുന്നു. ഷാജൻ സ്കറിയയുടെ മൂക്കിലും വായിലും മുറിവുണ്ടായി.
2 മുതൽ 5 വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകുമെന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈ തട്ടിമാറ്റിയത് കൊണ്ടാണ് ഷാജൻ സ്കറിയയ്ക്ക് മരണം സംഭവിക്കാത്തതെന്നും FIR പറയുന്നു. അതായത് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളെ പറ്റിയും പോലീസിന് വ്യക്തമായ സൂചനയുണ്ട്. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇടുക്കിയിലെ മുൻ മന്ത്രി കൂടിയായ നേതാവിന്റെ സംരക്ഷണത്തിലാണ് പ്രതികളെന്നാണ് സൂചന. പ്രതികളുടെ വീട്ടിലെല്ലാം പോലീസ് രാത്രിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. വൈകാതെ പ്രതികളെ CPM തന്നെ പോലീസിനെ ഏൽപ്പിക്കുമെന്ന് സൂചനയുണ്ട്. സ്ഥിതിഗതികൾ AKG centre നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. നേതൃത്വത്തിന്റെ അറിവും സമ്മതവും ഈ ആക്രമണത്തിന് കിട്ടിയെന്നാണ് സൂചന. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിലാണ് ഷാജൻ സ്കറിയയ്ക്ക് പരിക്കേറ്റതെന്ന് പോലീസും സമ്മതിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പ്രതിയാക്കി അന്വേഷണം ആരംഭിച്ചതായി തൊടുപുഴ SHO പറഞ്ഞു. ഷാജൻ എത്തിയതറിഞ്ഞ് ആസൂത്രിതമായി വാഹനം പിന്തുടർന്ന് ആക്രമിക്കുക എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. 2 മുതൽ 5 വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും അതിലുള്ള മറ്റൊരു പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാറിനടുത്തേക്ക് എത്തുകയും അതിക്രൂരമായി ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. FIR-ൽ ഈ പറയുന്നതെല്ലാം തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള സൂചന വരുന്നുണ്ട്. അതിനുള്ള ഉത്തരം പല രാഷ്ട്രീയ നേതാക്കളുടെയും സംരക്ഷണത്തിലാണ് ഈ പ്രതികൾ ഇപ്പോൾ ഉള്ളത് എന്നാണ്. പ്രതികളുടെ വീടുകളെല്ലാം തന്നെ പോലീസ് റെയ്ഡ് നടത്തി. എന്നിട്ടും അവരെ ഒന്നും തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. വൈകാതെ പ്രതികളെ CPM തന്നെ പോലീസിനെ ഏൽപ്പിക്കുമെന്ന് സൂചനയുണ്ട്. സ്ഥിതിഗതികൾ AKG centre നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. നേതൃത്വത്തിന്റെ അറിവും സമ്മതവും ഈ ആക്രമണത്തിന് കിട്ടിയെന്നാണ് സൂചന. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിലാണ് ഷാജൻ സ്കറിയയ്ക്ക് പരിക്കേറ്റതെന്ന് പോലീസും സമ്മതിക്കുന്നുണ്ട്. മാങ്ങാട്ടുകവലയിൽ SFI സംസ്ഥാന സെക്രട്ടറി M Sivaprasad ഉദ്ഘാടനം ചെയ്ത TA Naseer അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്തായിരുന്നു ഇത്തരത്തിൽ മർദ്ദനം നടന്നത്. ഏതായാലും അവർ വന്നിട്ടുള്ള ഈ 5 പേര് അടങ്ങുന്ന സംഘം വന്നിട്ടുള്ള കാറും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതൊരു താറായിരുന്നു. ഇതിൽ നിന്നിറങ്ങി വന്നുകൊണ്ടാണ് ഷാജൻ സ്കറിയയെ അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. മൂക്കിൽ നിന്നും രക്തമൊഴുകുന്ന നിലയിലായിരുന്നു ആശുപത്രിയിലേക്കൊക്കെ തന്നെ എത്തിച്ചിട്ടുള്ളത്. ഏതായാലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ മറ്റൊരു ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പ്രതിയാക്കി അന്വേഷണം ആരംഭിച്ചതായി തൊടുപുഴ SHO പറഞ്ഞിട്ടുണ്ട്. ഷാജൻ എത്തിയതറിഞ്ഞ് കൃത്യമായിട്ടൊരു ഗൂഢാലോചന നടത്തിയതിനു ശേഷം തന്നെയായിരുന്നു ഇത്തരത്തിൽ ആക്രമിക്കാനായിട്ട് ഈ സംഘം എത്തിയിരിക്കുന്നത്. കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇനി മറ്റുള്ള പ്രതികളെ പിടികൂടിയാൽ മാത്രമായിരിക്കും ഇനി മറ്റുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വലിയ വില കൊടുക്കുന്ന അല്ലെങ്കിൽ വലിയ വായിൽ വർത്തമാനങ്ങൾ പറയുന്ന പാർട്ടിയാണിത്. എന്നിട്ടാണ് ഇത്തരത്തിലൊരു മാധ്യമ പ്രവർത്തകനെ വഴിയിൽ വെച്ച് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം, അതും സംഘം ചേർന്ന് വന്ന് പിന്തുടർന്ന് വന്ന് ആക്രമിക്കുന്ന ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.